എടാ, തിരുവല്ലയിൽ നിന്ന് നിങ്ങൾ ഇതാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ
എന്റെ പൊന്നളിയ, അവിടെ അങ്ങ് ഒരു കിഴക്കേവില്ല, അങ്ങോട്ടൊന്നും വരരുത്, ഒരു പട്ടിക്കട.
ഈ കഴിഞ്ഞ 10 ദിവസം കൊണ്ട് ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? സി, ഞാൻ ഇവരെ കളിയാക്കാനായിട്ടോ മറ്റൊന്നിനോട്ടല്ല, കാര്യം ഓൾറെഡി ഇപ്പോൾ അവർ എയറിലാണ്. ഓക്കെ, അപ്പോൾ ഇവർ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും വാസ്തവം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി തിരുവല്ല പട്ടണത്തിലേക്കൊന്ന് ഇറങ്ങിത്തിരിക്കുകയാണ്. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളൊന്ന് കാണുക, കുറേ രസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
എൻ്റെ പേര് ജോയി എന്നാണ്.
ജോയി.
45 വർഷമായിട്ട് ഇവിടെ കിടന്ന് വണ്ടി ഓടിക്കുന്നതാണ്.
വണ്ടി ഓടിക്കുന്നതാണ്. ഓക്കെ.
അതൊരു വിവരമില്ലാത്ത വർത്തമാനമാണ് പറഞ്ഞത്.
ഹോട്ടലൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഹോട്ടല് തന്നെ 6 എണ്ണം
ഇപ്പൊ ഈ സിറ്റി തന്നെ, ഇതിനകത്ത്
ഇതിനകത്ത് സിറ്റി ഈ അര കിലോമീറ്ററിനകത്ത്.
തിരുവല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഹോട്ടലുണ്ട്, ഇഷ്ടംപോലെ ജുവലേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ തിരുവല്ല എന്ന് പറഞ്ഞാൽ നല്ല പൊളിയാണ്, സൂപ്പറാണ്.
ആണല്ലേ? ഓക്കെ, ആണല്ലേ. തിരുവല്ലക്കാരി അതിനകത്ത് അഭിമാനിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അഭിമാനിക്കുന്നുണ്ട്.
ശരി, ഓക്കെ, thank you. എന്താ ഈ തിരുവല്ലയെ പറ്റി എന്തോ അഭിപ്രായം പറയാനുള്ളത്?
തിരുവല്ലയെ പറ്റി ആരാ മോശം അഭിപ്രായം പറയുന്നത്? തിരുവല്ല എന്തുകൊണ്ടും നല്ല അഭിപ്രായമല്ലേ പറയുന്നത്.
ചേട്ടാ, തിരുവല്ലയെ പറ്റി എന്താ അഭിപ്രായം പറയാനുള്ളത്?
തിരുവല്ല കുഴപ്പമില്ല, നല്ല മനുഷ്യരാണ്.
ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള നല്ല
ഫുഡ് കഴിക്കാൻ നല്ല ഹോട്ടലുകളുണ്ട്.
ഈ ഇപ്പൊ ഈ വീഡിയോക്കകത്തിലെ പെങ്കൊച്ച് പറയുന്നത് തിരുവല്ല പട്ടിക്കാടാണ്, ഇവിടെ നല്ല ഫുഡ് സ്പോട്ട്.
ആ കൊച്ചിന് ഒരു വായ അറിയാൻ മേല, അതാണ് ആ കൊച്ചത് പറഞ്ഞത്.
മോന്റെ പേരെന്തോടാ?
ആദിത്യൻ.
തിരുവല്ലയെ പറ്റി എന്തോ അഭിപ്രായം പറയാനുള്ളത്?
തിരുവല്ലയെ പറ്റി അഭിപ്രായം എന്ന് വെച്ചാൽ നല്ല ഇതാണ്.
ആണോ? നല്ല റെസ്റ്റോറന്റ് ഒക്കെ ഉണ്ടോ ഫുഡ് കഴിക്കാനൊക്കെ? ഇവിടെ ഫുഡ് സ്പോട്ട് ഒന്നും ഇല്ലെന്ന് പറയുന്നത് എന്തോ ശരിയാണോ? നല്ല നല്ല ആഹാരം കഴിക്കാൻ പറ്റിയ കടകളൊന്നും ഇല്ലെന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും ഇവിടെ നല്ല ആഹാരം കഴിക്കാൻ പറ്റുന്ന ഹോട്ടലുകളുണ്ട്.
സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ കടകളൊന്നും ഇല്ല തിരുവല്ലയിൽ?
സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന കടകളുണ്ട്. ഇന്ത്യ കോഫി ഹൗസ് ഉണ്ട്, പിന്നെ മാതാ എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്.
എന്താ മോടെ പേര്?
അലിൻഡ.
അലിൻഡ, ഓക്കെ. തിരുവല്ലയെ പറ്റി എന്തോ അഭിപ്രായം പറയാനുള്ളത്?
തിരുവല്ല നല്ല സ്പോട്ടാണ് ഫുഡൊക്കെ കഴിക്കാനൊക്കെ.
ഫുഡ് സ്പോട്ട് ഇവിടെ ഇല്ലെന്ന് പറയുന്നത് ശരിയാണോ?
അല്ല, കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്.
തട്ടുകടയാണെങ്കിലും അല്ലാത്ത റെസ്റ്റോറന്റ്സ് ആണെങ്കിലും കുറെ
എല്ലാം ഉണ്ട്. സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ കടകളൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
നമസ്കാരം, ചേട്ടന്റെ പേരെങ്ങനെ?
രാജൻ.
രാജൻ, ഓക്കെ. തിരുവല്ലയെ പറ്റി എന്താ ചേട്ടന്റെ അഭിപ്രായം
തിരുവല്ലയെ പറ്റി അഭിപ്രായം എന്ന് പറഞ്ഞാൽ കാശുള്ളവരുടെ നാടാണ്, കാശുള്ളവരുടെ നാടാണ്. കാശുള്ളവർക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം തിരുവല്ലായി കയറി ഒരു കടയിൽ പോയി ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്ന കടയല്ല ഇത്. പട്ടിക്കാടല്ല, ഇത് കാശുള്ളവരുടെ നാടാണ്.
കാശുള്ള നാടാണ്.
ഇവിടെ ഒരു സാധനത്തിന് ഒരു സാധനം ഇല്ലായിരിക്കില്ല, എല്ലാ സാധനവും കിട്ടും.
എല്ലാം ഉണ്ട്. മനു തിരുവല്ലക്കാരനാണോ? തിരുവല്ലയെ പറ്റി എന്താ അഭിപ്രായം പറയാനുള്ളത്?
തിരുവല്ലയെ പറ്റി നല്ല അഭിപ്രായം.
ആണോ?
അടിപൊളി.
ഇവിടെ ഫുഡ് കഴിക്കാൻ പറ്റിയ കടകളൊക്കെ ഉണ്ടോ?
നല്ലുണ്ട്.
ഉണ്ട്. ഉള്ളോ? ഇവിടെ എല്ലാവരും പറയുന്നത് ഭയങ്കര പണപ്പാർട്ടികൾക്ക് മാത്രമേ ഇവിടെ കഴിക്കാനൊക്കെ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അങ്ങനെ വല്ലതും ആണോ?
ചുമ്മാ.
എല്ലാവർക്കും കഴിക്കാൻ ഉണ്ടല്ലേ?
കഴിക്കാം
തിരുവല്ലയെ പറ്റി എന്താ അഭിപ്രായം പറയാനുള്ളത്?
നല്ല സ്ഥലം.
നല്ല സ്ഥലമാണ്. ഫുഡ് കഴിക്കാൻ പറ്റിയ നല്ല സ്പോട്ടൊക്കെ ഉണ്ടോ ഇവിടെ? തിരുവല്ലയെ പറ്റി എന്താ ചേട്ടൻ അഭിപ്രായം പറയാനുള്ളത്?
എനിക്കൊന്നും പറയാൻ.
എന്നാലും നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? ആണോ? ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? ഫുഡൊക്കെ കഴിക്കാൻ. തിരുവല്ലയെ പറ്റി എന്താ മേഡത്തിന് അഭിപ്രായം പറയാനുള്ളത്?
നല്ല സൂപ്പർ ഏരിയ ആണ്.
ഫുഡ് സ്പോട്ടൊക്കെ ഉണ്ട് ഇവിടെ? നല്ല ഫുഡ് കഴിക്കാൻ പറ്റിയ കടകളൊക്കെ?
ഫുഡ് കടയുണ്ട്, എല്ലാ സൗകര്യമുള്ള ഒരു ഏരിയ ആണ് നമ്മുടെ തിരുവല്ല.
തിരുവല്ലയെ പറ്റി എന്താ അഭിപ്രായം പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. ഫുഡ് സ്പോട്ട് ഒന്നും ഇല്ല തിരുവല്ലയിൽ?
തിരുവല്ല ഉണ്ട്, അൽറാസി ഉണ്ട്.
തട്ടുകടകളൊക്കെ ഉണ്ടോ? തട്ടുകടകളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ ഇഷ്ടം പോലെ തട്ടുകടയില്ലേ.
ഓക്കെ. തിരുവല്ലയെ പറ്റി എന്താ അഭിപ്രായം പറയാനുള്ളത്?
പത്തനംതിട്ട ജില്ലയിൽ നിന്ന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് ഏറ്റവും അധികം സൗകര്യമുള്ള, ഏറ്റവും അധികം ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് തിരുവല്ല എന്ന് പറയുന്നത്. പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ആണെന്ന് വരിയിൽ ഇവിടെ വളരെയധികം ഹോട്ടലുകളും മറ്റുള്ള സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്.
ഓക്കെ, ശരി.
പിന്നെ
തിരുവല്ല എന്തുകൊണ്ട് നല്ലൊരു സ്ഥലം തന്നെയാണ്?
എന്തുകൊണ്ടും വളരെ നല്ല സ്ഥലമാണ്. ആൾക്കാരുടെ പെരുമാറ്റമാണെന്ന് വരിയിലും സ്ത്രീകൾക്ക് വളരെ സേഫായിട്ട് സഞ്ചരിക്കാനും രാത്രിയിലൊക്കെ ആണെന്ന് വരിയിലും വളരെ ഒരു ഭയപ്പാടുമില്ലാതെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
തിരുവല്ല പട്ടിക്കാടല്ല ഒരിക്കലും?
അല്ല അല്ല അല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള സ്ഥലങ്ങളെക്കാളേറെ വളരെ സുരക്ഷിതമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് തിരുവല്ല.
ഒരിക്കലും അല്ല. ശരി, thank you madam.
എൻ്റെ പേര് ശ്രീദേവി.
ശ്രീദേവി തിരുവല്ലക്കാരിയാണോ?
തിരുവല്ലക്കാരിയ.
തിരുവല്ലയെ പറ്റി എന്താ അഭിപ്രായം പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്. കാരണം എല്ലാ സൗകര്യങ്ങളും കലകളുടെ നാടാണ് തിരുവല്ല.
ഇവിടെ പട്ടിക്കാടാണെന്നൊരു അഭിപ്രായമുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പട്ടിക്കാടൊന്നുമല്ല.
എൻ്റെ പേര് വിജിൽ.
തിരുവല്ലയെ പറ്റി എന്താ അഭിപ്രായം പറയാനുള്ളത്?
നല്ല സ്ഥലമാണ്.
ഫുഡ് കഴിക്കാനൊക്കെ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
ഫുഡ് സ്പോട്ടൊക്കെ ഉണ്ട്?
ഉണ്ടല്ലോ, എലൈറ്റ്.
സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന കടകളൊക്കെ ഉണ്ടോ?
ഇഷ്ടംപോലെ ഉണ്ട്.
ശരി, ഓക്കെ, thank you.
Okay.
ചേട്ടാ, തിരുവല്ലയെ പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? ഓക്കെ.
നല്ല ഹൃദയമുള്ള ആൾക്കാർ, നല്ല മനസ്സുള്ള ആൾക്കാർ, ഹെൽപ്പ് ചെയ്യാൻ മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാർ.
ഓക്കെ.
രണ്ടെണ്ണം അടിച്ചിട്ട് മൂന്നാമത് അടിക്കാൻ പൈസ ഇല്ലെങ്കിൽ 20 രൂപ കൊടുക്കാൻ മനസ്സുള്ള ആൾക്കാർ.
ഓക്കെ ഓക്കെ.
നല്ല കള്ളുകുടിയന്മാർ, എല്ലാം കൊണ്ടും നല്ല.
തിരുവല്ല പട്ടിക്കാടാണെന്ന് വല്ല അഭിപ്രായം ഉണ്ടോ?
തിരുവല്ല പട്ടിക്കാടല്ലേ, ആ പറഞ്ഞവനാ അവനെ വിളിച്ചോട്ട് പോവാ. ഞാൻ അവനെ അടിച്ച് എന്റെ പട്ടിക്കിട്ട് കൊടുക്കും. Great dad.
തിരുവല്ലയെ പറ്റി എന്താ അഭിപ്രായം പറയാനുള്ളത്?
തിരുവല്ല നല്ലൊരു സ്ഥലമാണ്.
ഓക്കെ.
ഇഷ്ടം പോലെ ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
ഓക്കെ.
ഇഷ്ടം പോലെ ഫുഡ് സ്പോട്ട് ഇപ്പോൾ ഉണ്ട് തിരുവല്ലയില്.
ഉണ്ട്.
അൽറസി.
തിരുവല്ല പട്ടിക്കാടാണോ? അല്ല
അല്ലല്ല, പട്ടിക്കാടൊന്നും അല്ല, ഒരിക്കലും അല്ല.
തിരുവല്ലയെ പറ്റി എന്താ അഭിപ്രായം?
തിരുവല്ല ഒരു എന്ന് വെച്ചാൽ നല്ല സ്ഥലമാണ്. ഇവിടെ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്. നമ്മുടെ അൾട്രാസി കഴി ചിക്കൻ അങ്ങനെ പല റെസ്റ്റോറൻറ്റുകളും ഉണ്ട്. നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്.
സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ കടകളുണ്ടോ? അതുകൊണ്ട്
അങ്ങനെ ഇഷ്ടംപോലെ കടകളുണ്ട്.
മക്കളെ, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ തിരുവല്ലയിൽ നല്ല ഫുഡ് കഴിക്കാൻ പറ്റിയ കടകളൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാണോ? കടലുണ്ട്. ആണല്ലേ? ഈ തിരുവല്ല പട്ടിക്കാടാണെന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം പറ്റി, അങ്ങനെ വല്ലതും ഉണ്ടോ? ഓക്കെ, അപ്പൊ തിരുവല്ല പൊളിയാണല്ലോ.
ഈ കാണുന്നതെല്ലാം തിരുവല്ലയിലെ ചെറുതും വലുതുമായിട്ടുള്ള റെസ്റ്റോറൻറ്റുകളാണ്. വലിയ റെസ്റ്റോറൻറ്റ് മുതൽ ചെറിയ തട്ടുകടകൾ വരെ തിരുവല്ലയിലുണ്ട്. അപ്പോൾ തിരുവല്ലയിൽ ഫുഡ് സ്പോട്ട് ഇല്ല എന്ന് പറഞ്ഞതിനകത്തിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ പുതിയൊരു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ദാണ്ടേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you. Jebin Mavelikkara.